നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫുജൈറയിൽ 5 പ്രവാസികൾ അറസ്റ്റിലായി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 5 പേരെയും ഫുജൈറ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞുവെന്നും അറിയാൻ കഴിയുന്നു. മാത്രമല്ല, കേസ് അടുത്തയാഴ്ച പരിഗണിക്കാനായി കോടതി മാറ്റിവെച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ 5 പ്രതികളും ഇപ്പോൾ കസ്റ്റഡിയിലാണ്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. കാറിന്റെ ഗ്ലാസ് പൊട്ടിച്ച് കവർച്ച നടത്തിയ 5 പ്രവാസികളാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. പാർക്ക് ചെയ്തിരിക്കുകയായിരുന്ന കാറിൽ നിന്ന് സ്മാർട്ട് ഫോണിന്റെ ചാർജറും ഒരു സെറ്റ് ഇയർഫോണുമാണ് പ്രതികൾ കവർന്നിരിക്കുന്നത്. കാറിന്റെ ഗ്ലാസ് പൂർണ്ണമായി തകർത്തത് കണ്ട കാറുടമ ഏതെങ്കിലും കുട്ടികൾ കല്ലെടുത്തെറിഞ്ഞതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഭവിച്ചോ ആകാമെന്നാണ് കരുതിയത്. എന്നാൽ കാറിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ചാർജറും ഇയർപോഡും നഷ്ടമായതോടുകൂടിയാണ് കവർച്ച നടത്താനായി ഗ്ലാസ് പൊട്ടിച്ചതാണെന്ന് ഉടമയ്ക്ക് മനസ്സിലായത്. ഇതിനെ തുടർന്നാണ് ഫുജൈറ പോലീസിൽ ഇദ്ദേഹം പരാതി നൽകാൻ തയ്യാറായത്. ഉടൻ അന്വേഷണം ആരംഭിച്ച പോലീസ് 5 പ്രതികളെയും കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി ഇവരെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി. പ്രതികളിൽ ഒരാൾ കോടതിയിൽ കുറ്റം നിഷേധിച്ചു. സുഹൃത്തുക്കൾക്കൊപ്പം താൻ റോഡിലൂടെ നടന്നു പോവുക മാത്രമാണ് ചെയ്തതെന്നും മോഷണത്തെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നും ഇയാൾ പറഞ്ഞു. എന്നാൽ പ്രതികളിലെ മറ്റൊരാൾ കുറ്റം സമ്മതിച്ചിരിക്കുന്നു. ഇയർപോഡും ചാർജറും കാറിനുള്ളിൽ വെച്ചിരിക്കുന്നത് കണ്ടുവെന്നും സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി ഗ്ലാസ് തകർത്ത് അവ മോഷ്ടിച്ചുവെന്നും ഇയാൾ തന്നെയാണ് പോലീസിനോട് പറഞ്ഞത്. കാറിൽ പണമോ മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങളോ ഉണ്ടാകുമെന്നാണ് കരുതിയത്. എന്നാൽ മറ്റൊന്നും ലഭിച്ചില്ലെന്നും അതിലേറെ നിരാശയുണ്ടെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. മുമ്പ് ഒമാനിൽ വിവിധ നിയമലംഘനങ്ങളുടെ പേരിൽ 42 പ്രവാസികളെ അറസ്റ്റ് ചെയ്തിരുന്നു. മാൻ പവർ മന്ത്രാലയത്തിലെ സംയുക്ത പരിശോധനാ സംഘം മസ്കറ്റിൽ നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് ഇത്തരത്തിൽ നിയമലംഘകരെ അറസ്റ്റ് ചെയ്തത്. തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് വിവിധ സ്റ്റോറുകളിൽ ജോലി ചെയ്തിരുന്നവർ, പൊതുസ്ഥലത്ത് കാറുകൾ കഴുകിയിരുന്നവർ, റോഡുകളിൽ മത്സ്യവിൽപ്പന നടത്തിയവർ എന്നിവരാണ് അന്ന് അറസ്റ്റിലായത്. അതിനു മുമ്പ് മസ്കറ്റ് തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് ഒമാനിൽ 108 പ്രവാസികളെ അറസ്റ്റ് ചെയ്തിരുന്നു. നവംബറിലാണ് ഈ അറസ്റ്റ് നടന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. News desk, Pravasi Malayali.